ഹലോ ഗൈസ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മുടെ RGB ഫാനാണ്. അതായത് നമ്മൾ ഗെയിമിംഗ് PC-യിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു RGB ഫാനാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നോർമൽ PC ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗെയിമെല്ലാം കളിക്കാൻ കഴിയുന്ന ഒരു PC ആണ്. അപ്പോൾ അതിൽ ഫിക്സ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് അസംബിൾ ചെയ്ത PC ആണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കോംബോ ഓഫറായിട്ടാണ് കിട്ടുക. 3 ഫാനിന് 800 രൂപ അടുപ്പിച്ചിട്ടാണ് ആവുക. അപ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ ലിങ്ക് എൻ്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ഈ ഫാനിൻ്റെ പേര് Tornado എന്നാണ്. അപ്പോൾ നോയ്സ്ലെസ് ആയിട്ടാണ് ഇത് വർക്ക് ചെയ്യുക. 120 dB noiseless ആയിട്ടാണ് ഇതിൻ്റെ ഫാൻ വർക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഡിസൈനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലാണ് അതിൻ്റെ ലീഫൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അത് ടൈറ്റ് ചെയ്യാൻ വേണ്ട സ്ക്രൂസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 3 ഫാൻ എൻ്റെ PC-യിൽ ഞാൻ ഇൻസേർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഫിക്സ് ചെയ്യാൻ കഴിയും. അപ്പോൾ PC-യിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അതായത് അതിൻ്റെ PC cabin. അപ്പോൾ ഞാൻ മേടിച്ചത് കുറച്ച് പുതിയൊരു PC cabin ടൈപ്പാണ് വാങ്ങിയത്. ഫ്രണ്ടൊക്കെ ഒരു FT4323G എന്ന് പറയുന്നൊരു മോഡലാണ് വാങ്ങിയത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതുപോലുള്ള ഫാനുകൾ ഫിക്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് അത് വാങ്ങിയത്. അപ്പോൾ ഇത് നമുക്ക് സൈഡ് പാനലായിട്ട് ഇതുപോലെ രണ്ട് ഫാനെ നമുക്ക് സ്ക്രൂ ചെയ്ത് വെക്കാൻ കഴിയും. അപ്പോൾ സിമ്പിളാണ്, വലിയ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആർക്ക് വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലാണ് സ്ക്രൂ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഈ രീതിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇതിന് മൊളക്സ് കണക്ടറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മൂന്നാമത്തെ ഫാന് വേറൊരു കണക്ടറുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഫിക്സ് ചെയ്യാൻ കഴിയും. നമുക്കിവിടെ കാണാൻ കഴിയും നമ്മുടെ SMPS നിന്ന് വരുന്ന ഒരു മൊളക്സ് കണക്ടർ, ഇതിൽ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ 12 വോൾട്ട് പവർ സപ്ലൈ എന്നാണ് അതിൽ നിന്ന് വരിക. അപ്പോൾ നമ്മൾ SMPS നിന്ന് ഒരുപാട് കണക്ഷൻസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള കണക്ഷൻസിലൊന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ഡിവൈസ് മാത്രമേ നമുക്ക് SMPS extra ആയിട്ട് കണക്ട് ചെയ്യാം. ഒന്നുകിൽ ഹാർഡ് ഡിസ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ CD drive ആയിരിക്കാം, അല്ലെ SSD ആയിരിക്കാം. അപ്പോൾ എന്നാലും നമുക്ക് ഒരുപാട് 12 വോൾട്ട് സപ്ലൈ നമുക്ക് ഇവിടെ മൊളക്സ് കണക്ടറിൽ നമുക്ക് ബാക്കിയായിട്ട് കാണാൻ കഴിയും. കാരണം ബാക്കിയെല്ലാം data type power supply connections ആണ് ഉണ്ടായിരിക്കുക. അപ്പോൾ മൊളക്സ് കണക്ടറായിട്ട് വരുന്നത് ഇതുപോലുള്ള കണക്ഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനിവിടെ ഫാന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് അപ്പോൾ അതിന്റെ വെളിച്ചം കൃത്യമായിട്ട് കാണാത്തത്, അപ്പോൾ നല്ല വെളിച്ചത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് കാണാൻ കഴിയും, അതിൻ്റെ വെട്ടമൊക്കെ കാണാൻ കഴിയും. അപ്പോൾ രണ്ടെണ്ണം സൈഡ് പാനലിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്തു. അപ്പോൾ അടുത്തത് ഞാൻ ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഫ്രണ്ടിലാണ്.
അപ്പോൾ മൊളക്സ് കണക്ടർ ഞാൻ ഈ രീതിയിലാണ് കണക്ട് ചെയ്തത്. മൂന്നെണ്ണം ഒരുമിച്ചാണ് കണക്ട് ചെയ്തത്. കാരണം അതിന് മുന്നേ ഒരു കേസ് ഫാനും കൂടി ഉണ്ടായിരുന്നു, അതടക്കമാണ് ഫിക്സ് ചെയ്തത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ഫാൻ ഞാൻ ഫ്രണ്ട് പാനലിലാണ് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പാനലിൽ കൊടുക്കേണ്ട ഒരു ഓപ്ഷനൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ PC ഈ രീതിയിൽ ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിലെ കമ്പ്യൂട്ടർ കേസ് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ നമുക്കതിൻ്റെ ഓപ്ഷൻ കാണാൻ കഴിയും. അപ്പോൾ ഞാനൊരു ഫ്രണ്ട് പാനലിൽ RGB fan fix ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മൊളക്സ് കണക്ടറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ലുക്ക് തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സൈഡിലൂട്ടിയാണ് അതിൻ്റെ വെട്ടം നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ മൊളക്സ് കണക്ടറിൽ കണക്ട് ചെയ്യേണ്ട ഭാഗമൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്, 1 2 3 എന്നൊക്കെ. അത് നോക്കിയിട്ടൊന്ന് പ്ലഗ് ചെയ്ത് കൊടുത്താൽ മതി, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രകാശം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ മൊളക്സ് കണക്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലഗ് ഇൻ ടൈപ്പ് മെത്തേഡാണ്. അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. വളരെ സിമ്പിളാണ്, അതായത് ഒന്ന് പ്ലഗ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ പുറത്ത് വെട്ടമൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് PC കുറച്ച് എക്സ്ട്രാ ആയിട്ട് നമുക്ക് ഒരു കളർഫുള്ളായ രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. ഒരു gaming PC ഒക്കെ പോലെ മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ARGB ഫാൻസും അവൈലബിൾ ആണ്. അപ്പോൾ ARGB fans എന്ന് പറയുമ്പോൾ അതിൻ്റെ LED lights അതിൻ്റെ ഡാറ്റ അനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരികയാണ് ചെയ്യുക. അതായത് ARGB fans connect ചെയ്യേണ്ട പോർട്ടുകൾ നമ്മുടെ മദർ ബോർഡിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഡാറ്റ അനുസരിച്ചായിരിക്കും അത് വർക്ക് ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ കേസൊക്കെ അടിച്ചു. അപ്പോൾ നല്ല രീതിയിൽ അട്രാക്റ്റ് ആയിട്ടുള്ള ലുക്ക് തന്നെ നമുക്ക് നമ്മുടെ PC ക്യാബിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറയിൽ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു അട്രാക്ഷനാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഒരു ഗെയിമിംഗ് PC-യുടെ ലുക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പിറകെ വശത്തേക്ക് നമുക്ക് കാണുന്നത് ഫ്രണ്ടിലുള്ള RGB ഫാനിൻ്റെ വർക്കിംഗ് ആണ്. അപ്പോൾ നല്ലൊരു ലൈറ്റിംഗ് എഫക്റ്റ് പിറകു വശത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പാനലിൽ നമുക്ക് ഈ രീതിയിൽ കാണാൻ കഴിയും. അപ്പോൾ അതൊരു ARGB ആണെങ്കിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ മദർ ബോർഡിൽ നിന്ന് വരുന്ന ഡാറ്റ അനുസരിച്ച് കളർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരികയാണ് ARGB fans ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിനേക്കാളും കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്. എല്ലാ മദർ ബോർഡിലും അതിന് കണക്ഷൻ ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ മുളക്സ് കണക്ടർ കണക്ട് ചെയ്തിട്ട് വരുന്നതുമുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് കളർ ചേഞ്ച് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.